വർക്കലയിലെ ക്ഷമിക്കണം വർക്കലയിൽ ട്രെയിനിൽ അതിക്രമത്തിന് ഇരയായ ശ്രീക്കുട്ടിയുടെ ആരോഗ്യനില മാറ്റമില്ലാതെ തുടരുന്നു. നിലവിൽ ചികിത്സ വെന്റിലേറ്ററിന്റെ സഹായത്തോടെ. തലച്ചോറിൽ ക്ഷതമുള്ളതിനാൽ നില മെച്ചപ്പെടാൻ സമയമെടുത്തേക്കും. അതേസമയം പ്രതി സുരേഷ് കുമാറിന്റെ തിരിച്ചറിയൽ പരേഡ് ജയിലിൽ നടത്തും. ഇതിനായി സി ജെ എം കോടതിയിൽ പോലീസ് അപേക്ഷ നൽകും.
വർക്കലയിൽ ട്രെയിനിൽ അതിക്രമത്തിനിരയായ ശ്രീക്കുട്ടിയുടെ ആരോഗ്യനില ഗുരുതരമായി തന്നെ തുടരുന്നു. ഇന്ന് രാവിലെയും മെഡിക്കൽ ബോർഡ് യോഗം ചേർന്ന് ശ്രീക്കുട്ടിയുടെ ആരോഗ്യനില വിലയിരുത്തി. തലച്ചോറിൽ ക്ഷതമുള്ളതിനാൽ ചികിത്സ വെന്റിലേറ്ററിന്റെ സഹായത്തോടെയാണ് ഇപ്പോൾ. അതേസമയം പ്രതി സുരേഷ് കുമാറിന്റെ തിരിച്ചറിയൽ പരേഡ് ജയിലിൽ വെച്ച് നടത്തും. ഇതിനായി സി ജി എം കോടതിയിൽ പോലീസ് അപേക്ഷ നൽകും. വർക്കലയിൽ ട്രെയിനിൽ നിന്നും പെൺകുട്ടിയെ തള്ളിയിട്ട സംഭവത്തിൽ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് കഴിഞ്ഞ ദിവസം ലഭിച്ചിരുന്നു. Kerala എക്സ്പ്രസിലെ ദൃശ്യങ്ങളാണ് പോലീസിന് ലഭിച്ചത്. രണ്ട് പെൺകുട്ടികളും ട്രെയിനിന്റെ വാതിൽ ഭാഗത്തിരിക്കുന്നത് ദൃശ്യങ്ങളിൽ കാണാമെന്ന് പോലീസ് പറയുന്നു. പ്രതിയായ സുരേഷ് കുമാർ ശ്രീക്കുട്ടിയെ ചവിട്ടിത്തള്ളിയിടുന്നത് ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. രണ്ടാമത്തെ പെൺകുട്ടിയെയും പ്രതി ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നതും ദൃശ്യങ്ങളിലുണ്ട്. പെൺകുട്ടിയുടെ ആരോഗ്യസ്ഥിതി വിലയിരുത്തി വരുന്നതായി ഡോക്ടർമാർ അറിയിച്ചു. ജനം, തിരുവനന്തപുരം.